നമസ്കാരം ഇഫക്റ്റ് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനം അനിൽ അംബാനിയുടെ മുങ്ങാൻ പോകുന്ന കമ്പനിയിൽ പണം നിക്ഷേപിച്ച് കോടികൾ നഷ്ടപ്പെടുത്തിയ ഒരു അഴിമതിയുടെ കഥയാണ് ഞാനിന്ന് പുറത്തു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് സംസ്ഥാന സർക്കാർ സ്ഥാപനമായ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനാണ് അനിൽ അംബാനിയുടെ കമ്പനിയിൽ കോടികൾ നിക്ഷേപിച്ചത് സ്റ്റേറ്റ് ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ആക്ട് നയൻറ്റീൻ ഫിഫ്റ്റി വൺ അനുസരിച്ച് കെ എഫ് സി രൂപീകരിച്ചത് ഇടത്തരം ചെറുകിട വ്യവസായ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി അവർക്ക് ലോൺ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് സംസ്ഥാനത്തെ എം എസ് എം ഇ അടക്കമുള്ള വ്യവസായങ്ങൾക്ക് വായ്പ നൽകാൻ രൂപീകരിച്ച ഈ സ്ഥാപനം ഇരുപത്തിയാറ് നാല് രണ്ടായിരത്തി പതിനെട്ടിന് അനിൽ അംബാനിയുടെ ആർ സി എഫ് എൽ അതായത് റിലയൻസ് കമേഴ്സ്യൽ ഫിനാൻസ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിൽ അറുപത് കോടി എൺപത് ലക്ഷം രൂപ നിക്ഷേപിച്ചു രണ്ട പത്തൊൻപത് നാല് രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന കെ എഫ് സിയുടെ ഒരു മാനേജ്മെൻറ്റ് കമ്മിറ്റി തീരുമാനപ്രകാരമാണ് ഈ പണം നിക്ഷേപിച്ചത് അപ്പോൾ ഈ രണ്ടായിരത്തി പതിനെട്ടെന്ന് പറയേണ്ട പ്രത്യേകം ശ്രദ്ധിക്കണം അനിൽ അംബാനിയുടെ സ്ഥാപനങ്ങളെല്ലാം വലിയ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുന്ന ഒരു ഘട്ടത്തിലാണ് ഇത് രണ്ടായിരത്തി പതിനെട്ടെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഈ പതിനെട്ട് ഈ കാലഘട്ടം വരെ അനിൽ അംബാനിയുടെ വ്യവസായ സംരംഭങ്ങളെല്ലാം അതീവ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സമയമാണ് ഈ രാജ്യത്തെ ധനകാര്യ പ്രസിദ്ധീകരണങ്ങളിലെല്ലാം ഏറ്റവും വലിയ ലീഡ് വാർത്തയാണത് ഏറ്റവും രസം രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിലെ കെ എഫ് സിയുടെ ആനുവൽ റിപ്പോർട്ട് അതിൽ ഈ കമ്പനിയുടെ പേര് മറച്ചു വെച്ചു അതിൽ അതിലെഴുതിയ ടേം ഡെപ്പോസിറ്റ് വിത്ത് ബാങ്ക് ആൻഡ് എൻ സി ഡി റുപ്പീസ് സിക്സ് സീറോ എയ്റ്റ് സീറോ ലാക്സ് എന്നാണ് അതായത് ഈ ആർ സി എഫ് എന്ന് പേരില്ല രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിലെ ആനുവൽ റിപ്പോർട്ടിലും ഈ കമ്പനിയുടെ പേര് വെച്ചു പിന്നീട് വരുന്നത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ റിപ്പോർട്ടിലാണ് ഇൻവെസ്റ്റ്മെന്റ് ഇൻ എൻ സി ഡി ആർ സി എഫ് എൽ എന്ന് വരുന്നത് ഞാൻ നോട്ട് തരാം നിങ്ങൾക്ക് ഈ എൻ സി ഡി എന്ന് പറഞ്ഞാൽ നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചറിനാണ് നോൺ കൺവേർട്ടബിൾ ഡിബെഞ്ചറിനാണ് ഇതിന് വരുന്നത് ഇനി ഈ കെ എഫ് സി എസ് എഫ് സി ആക്ട് അതായത് സ്റ്റേറ്റ് ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ആക്ട് നയൻറ്റീൻ ഫിഫ്റ്റി വണ്ണിൻ്റെ മുപ്പത്തിമൂന്നാം വകുപ്പ് അനുസരിച്ച് റിസർവ് ബാങ്കിലോ നാഷണലൈസഡ് ബാങ്കിലോ മാത്രം പണം നിക്ഷേപിക്കാൻ പാടില്ല അതാണ് ഈ ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ കൊണ്ടുപോയി മുങ്ങാൻ പോകുന്ന കമ്പനിയിൽ പോയി ഇത് വെച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനെട്ടിലാണിത് നിക്ഷേപിക്കുന്നത് കേട്ടോളാം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ കമ്പനി പൂട്ടി കമ്പനി ലിക്വിഡേറ്റ് ചെയ്തു ലിക്വിഡേഷന്റെ ഭാഗമായിട്ട് പൈസ കിട്ടിയില്ല എന്ന് പറയാൻ പറ്റില്ല ഏഴ് കോടി ഒമ്പത് ലക്ഷം രൂപ കിട്ടിയത് ലിക്വിഡേറ്റ് ചെയ്യുമ്പോൾ കിട്ടുമല്ലോ പലിശ അടക്കം നമുക്ക് കിട്ടേണ്ടത് നൂറ്റൊന്ന് കോടി രൂപ നൂറ്റൊന്ന് കോടി രൂപയാണ് ഈ ഇടപാടിലൂടെ സംസ്ഥാനത്തിന് നഷ്ടമായത് നൂറ്റിയൊന്ന് കോടി രൂപ